ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിൻ്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി സ്റ്റോൺ മാക്സി സിംഗിളാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോൺ ആദ്യം നമുക്ക് കാണിക്കാം. പിന്നെ ഒരു റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സ്റ്റോണാണ്, നല്ല പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഇതിന് വരുന്നുള്ളൂ കേട്ടോ. നല്ല സ്റ്റോൺ അടിപൊളി പ്രിൻറ്റിലാണ് വന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. സാധാ നമ്മൾ പറഞ്ഞ ഒരു കിഡിലെ മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ്. അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. പിന്നെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തി ആറ് വരുന്നുണ്ട്. സ്ലീവ് പതിമൂന്ന് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് അൻപത് വരുന്നുണ്ട് ഹിപ് സൈസ്. അപ്പോൾ ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. ഫാസ്റ്റ് നല്ല സ്റ്റോണൊക്കെ വെച്ച് നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നുള്ളൂ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിങ് സാധാ നമ്മൾ പറഞ്ഞതിൽ തന്നെ ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഒരു ഐറ്റംസിൽ കാണിക്കാം. അത് നല്ല അടിപൊളി ഭംഗിയുള്ളൊരു നല്ല ലീഫിൻ്റെ ഒക്കെ ഒരു സംഭവം അടിപൊളി ഇതാ ഉഷാറാണ് കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണേ. നല്ല സ്റ്റോണിലാണ്. നല്ല അടുത്ത പീസ് ഒരു അഞ്ച് കളേഴ്സിലാണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, അടുത്ത പീസ് നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാണ് ഇത് വരുന്നത്. ഫുള്ള് നല്ല അടിപൊളി കളേഴ്സുമാണ്. ഇതാണ് ഇപ്പോൾ പുതിയ മോഡലിൽ കേട്ടോ. ഓക്കെ, പിന്നെ ഒരു പീസ് കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ചിട്ട് ഒരാൾ വേണ്ടാന്ന് പറഞ്ഞ ഒരു പീസ് ഉണ്ട്. അത് ഞാൻ ഇതിൻ്റെ കൂടെ ഉണ്ട് കാണിക്കേണ്ട. സെയിം റേറ്റ് തന്നെ, സെയിം അളവ് തന്നെ. എന്താ നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഞാൻ മിക്സ് ചെയ്തിട്ട് കുറച്ച് ഐറ്റംസ് കാണിക്കട്ടോ. ഒരു അൻപത്താറിൻ്റെയാണ് ഫുള്ള് കാണിക്കുന്നത്. ഒരു ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ്യൻ്റെ ഒരു ഐറ്റംസാണ്. എന്താ നല്ല തുണിയാണ്, നല്ല വീതിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ അളവ് പറഞ്ഞുതരാം. അൻപത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ചെസ്റ്റിൻ്റെ അളവ് ചെസ്റ്റ് അളവ് അമ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല വീതിയുള്ളതാണ്. പന്ത്രണ്ട് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ടും വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഐറ്റംസിൽ നല്ല തുണിമ വെള്ള പ്രിൻ്റാട്ടോ. അത് പ്രിൻ്റല്ല, തുണിമുള്ള ഇതാണ്. നല്ലൊരു അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപ തന്നെ ഇതിൻ്റെ റേറ്റും വരുന്നത്. ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മിക്സ് ചെയ്ത് എടുക്കുമ്പോൾ തന്നെ മൂന്ന് പീസ് എടു മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. മൂന്ന് പീസിൻ്റെ മേലക്കൊക്കെ എടുക്കുക, അപ്പോഴൊക്കെ ഷിപ്പിംഗ് ഫ്രീ ആണ് വരിക. ഇരുന്നൂറ്റി അറുപത്തഞ്ചാണ് അതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതേ സെയിമിൽ ഒരു ഇരുന്നൂറ്റി അറുപത് രൂപേൻ്റെ ഒരു ഐറ്റംസാണ്. ഒരു ഡോട്ടിൽ ഇത് നമ്മൾ ഒരു പ്രാവശ്യം സെയിൽ ചെയ്തിട്ട് നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഐറ്റംസാണ്. ഇത് ഏകദേശം ഇതിൻ്റെ അളവ് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. അമ്പത്താറ് ഇഞ്ച് തന്നെയാണ് ഇറക്കം വരുന്നത്. ഫുള്ള് അൻപത്താറ് ഇഞ്ചിലാണ് കാണിക്കുന്നത് കേട്ടോ.
ചെസ്റ്റ് അളവ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. സ്ലീവ് വർക്കും പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. ഹിപ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ആ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത്. നല്ലൊരു ബ്ലൂ ആണ് ഇതിൻ്റെ ഡോട്ട് വരുന്നതൊക്കെ കേട്ടോ. ബ്ലൂ ആണ്, ബ്ലൂ, കോഫി ബ്രൗണ്, മെറൂൺ അങ്ങനെയൊക്കെ, ഗ്രീൻ അങ്ങനെയൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് കോഫി ബ്രൗൺ ആണ്. നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ള നല്ല മെറ്റീരിയലിൽ വന്നതാണ് കേട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്ന് എടുക്കാം, മിക്സ് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ചെയ്തെടുത്താലൊക്കെ മൂന്ന് പീസ് എടുക്കുമ്പോഴും ഷിപ്പിംഗ് ഫ്രീ ആണ്. ഒരു മോഡലിന് തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഇല്ല, അടുത്ത പീസ് ഇതാ വരുന്നേ, ഇതൊരു മെറൂണാണ്. ഇനി ഇരുന്നൂറ്റി പിന്നെ നാൽപ്പത് രൂപേൻ്റെ ഒരു ഐറ്റംസ് നമ്മൾ ഇതാ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഇതിൻ്റെ റേറ്റ് വരണുള്ളൂ കേട്ടോ. അൻപത്താറ് ഇഞ്ചിനെ ഇറക്കം വരുന്ന ഫുൾ അൻപത്താറിലാണ് കാണിക്കുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപത് വരുന്നുണ്ട്. പതിനാല് സ്ലീവും വരുന്നുണ്ട്. ആ ഒരു ഐറ്റംസിലാണ് കാണിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലൊരു മൂന്ന് പീസ് ഉണ്ട്. ഇത് ഞാനും കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി സെയിൽ ചെയ്തിട്ടാണ്. നല്ല മൂവിങ് ഉണ്ടായിരുന്ന ഐറ്റംസാണ് ഇതൊക്കെ കേട്ടോ. പ്രിന്റിലാണ് ഇത് വരുന്നത് ഇതാ. അപ്പം ഇനി കാണിക്കുന്നതൊക്കെ ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഐറ്റംസ് ആട്ടോ. ഇനി കാണിക്കുന്നതൊക്കെ നല്ല തുണിമ വരുന്ന പ്രിന്റാണ് ഇതൊക്കെ കേട്ടോ. നല്ല മെറ്റീരിയലുമാണ്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് പറഞ്ഞുതരാം. ഇത് അമ്പത്താറ് ഇഞ്ചാണ് ഇറക്കം വരുന്നത്. ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്തി ആറ്, ഹിപ് സൈസ് അൻപത്, സ്ലീവ് പിന്നെ പതിനഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. അടുത്ത പീസ് ഈ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് ഇനി കാണിക്കുന്നത്. അടുത്ത ഇതാ. പിന്നെ ഷോൾ മാക്സ് വേണ്ടവർ പറഞ്ഞോളി. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ച ഐറ്റംസ് വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത വീഡിയോസിൽ കാണിക്കാൻ. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പേയ്മെൻറ്റ് സാധാരണ പറഞ്ഞാൽ തന്നെ Google Pay, PhonePe, Paytm, bank transfer ആണ്. പിന്നെ ഇതും റേറ്റ് വരുന്നത് പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് ഇതിൻ്റെ റേറ്റും വരുന്നത് കേട്ടോ. ഇതും ഇരുന്നൂറ്റി നാൽപ്പതാണ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒരു മൂന്ന് ഐറ്റംസുകൾ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ആ മൂന്ന് പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഓക്കെ, ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യണില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇതാ. നല്ല ഭംഗിയുള്ള ഇതാണൊക്കെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി നമ്മളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങൾ. അപ്പം ഇനി നല്ല നല്ല മാക്സികൾ ഡെയിലി വരാനുണ്ട് കേട്ടോ. നല്ല നല്ല വീഡിയോസും വരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.